ബലാത്സംഗ നടനായിട്ട് അറിയപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു ബലാത്സംഗമായിട്ട് ഞാൻ ചെയ്തിട്ടുമില്ല. ചെയ്ത് ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്, അതെല്ലാം ഞാൻ നിഷേധിച്ചിട്ടുണ്ട്. ഒരു നടിയെ, ഒന്നുമല്ലാതിരുന്ന നടിയെ ഞാൻ എൻ്റെ സിനിമയിൽ ഞാൻ കോടികളോ ലക്ഷങ്ങളോ ചിലവാക്കി ഒരു സിനിമയിൽ നായികയാക്കി വളർത്തിക്കൊണ്ടുവന്നാൽ എനിക്കെന്താണ് പ്രയോജനം എന്ന് ചോദിക്കുന്നവരുണ്ട്. ദിലീപിനെ തളർന്നതല്ല, ദിലീപിനെ തളർത്തിയതാണ്. ദിലീപ് ഭാഗ്യവാനല്ലേ? രണ്ട് മൂന്ന് നടിമാരുമായിട്ടൊക്കെ ഉള്ള ബന്ധങ്ങൾ വെക്കാനും ബാക്കി അതൊക്കെ ഒരു ഒരു ഭാഗ്യമല്ലേ? ഈ ഇവരെല്ലാവരെയും നിയന്ത്രിച്ചു കൊണ്ട് പോകാൻ ദിലീപാണെങ്കിൽ ദിലീപാണ് ഏറ്റവും വലിയ ആൾ. ദിലീപിനെ ഇവിടുത്തെ പ്രധാനമന്ത്രിയാക്കണം, അല്ലെ പ്രസിഡൻ്റ് ആക്കണം. ഈ ഞാൻ സുരേഷ് ഗോപി ഒരു ദിവസമാണ് ബി ജെ പിയിൽ ചേർന്നത്. ഒരേ ഒരു ദിവസം ഒരാളിൻ്റെ ഇതാണ് പിന്നെ മെമ്പർഷിപ്പ് മേടിച്ചത്. കാര്യം സുരേഷ് ഗോപി നമ്മുടെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചിരിക്കുകയാണ്. എൻ്റെ തോന്നല. സുരേഷ് ഗോപി ഇപ്പോഴും സിനിമയിലെ നായകൻ്റെ ആ ഒരു ആ ഒരു ഇതിൽ നിൽക്കുകയാണ്. നമ്മുടെ പ്രതീക്ഷകൾക്കൊത്ത് വളരാൻ എന്തോ സുരേഷ് ഗോപിക്ക് കഴിയുന്നില്ലെന്ന് ഒരു ദുഃഖവും വിഷമവും നിരാശയും ഒക്കെ എനിക്ക് തോന്നുന്നുണ്ട്. ഇന്ത്യ രാജ്യത്തിന് വേണ്ടി ഇങ്ങനെ ഇങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റ് ഭരിക്കുന്ന മന്ത്രിയല്ല വേണ്ടത്. ഇന്ത്യ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി, ഇന്ത്യക്ക് വേണ്ടി, ഈ നാട്ടിന് വേണ്ടി, ഇവിടുത്തെ പ്രബുദ്ധരായ ജനങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യുന്നതിന് കഴിവുള്ള ഒരു മന്ത്രിയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
സാറിപ്പോൾ പറഞ്ഞ പോലെ മലയാള സിനിമയിലെ ചില ലോബികൾ മുൻകാലങ്ങളിൽ പ്രവർത്തിച്ചിരുന്നു. ഇപ്പോഴും അത്തരം ലോബികൾ ഇപ്പം മുമ്പും കേട്ടിട്ടുണ്ട്. തിരുവനന്തപുരം ലോബി, കൊച്ചി ലോബി പ്രവർത്തിക്കുന്നു. അത്തരത്തിലുള്ള ലോബി പ്രവർത്തനങ്ങളുണ്ട് എന്ന് ഇപ്പോൾ നാല് പതിറ്റാണ്ട് സിനിമാ ജീവിതത്തിൽ അങ്ങേക്ക് ഇത് തോന്നിയിട്ടുണ്ടോ? ചിലരുടെ നിയന്ത്രണങ്ങളിൽ കൂടെ മാത്രമേ ഈ മലയാള സിനിമ മുന്നോട്ട് പോകത്തുള്ളൂ.
അതൊരു ഒരു രഹസ്യമായ പരസ്യമാണ്. ലോബികളുണ്ട്, ലോബികളില്ലെന്ന് പറയാൻ പറ്റത്തില്ല. കാര്യം ഇപ്പം മിമിക്രിയിൽ നിന്ന് വന്ന കലാകാരന്മാരുടെ ഒരു ചെറിയ അതൊക്കെ സ്വാഭാവികമാണ്. അവരുടെ ഒരുമിച്ച് അവർ ഒന്നിച്ച് അഭിനയിക്കാനുള്ള ഒരു, അല്ലെങ്കിൽ ജയറാമും ദിലീപും വന്ന ഒരു ഗ്രൂപ്പല്ലേ, പിന്നെ അവരുടെ അവിടെ പുറകെ വന്ന് ഒരുപാട് കലാകാരന്മാർ വരും. അതൊക്കെ സ്വാഭാവിക പരിണാമം അത്. പിന്നെ എറണാകുളത്തുള്ളവർ, ഇപ്പോൾ എറണാകുളത്ത് ഷൂട്ടിങ് കൂടി നടക്കുമ്പോൾ അവിടെയുള്ള കലാകാരന്മാരെല്ലാവരും കൂടെ ഒന്നിക്കുന്ന ഒരു ഇതുണ്ട്. ട്രിവാൻഡ്രത്ത് ഇടക്കാർ ട്രിവാൻഡ്രത്ത് വെച്ചായിരുന്നു. പിന്നെ അങ്ങനെയൊക്കെ ഉണ്ട്. അതൊക്കെ അതൊക്കെ സ്വാഭാവികമായ ഒരു ഇതേ ഉള്ളൂ, അതിനൊരു തെറ്റ് ഞാൻ കാണുന്നില്ല.
ഒരു സെൻട്രൽ കഥാപാത്രം അല്ലെങ്കിൽ മുഴുനീള കഥാപാത്ര റോളുകളൊന്നും അങ്ങേക്ക് കിട്ടിയിട്ടില്ലെങ്കിലും കൂടുതലും വന്നിട്ടുള്ള വക്കീല്, അതുപോലെ തന്നെ പോലീസ് ഓഫീസർ, വില്ലൻ കഥാപാത്രങ്ങൾ കൂടുതൽ. ഇതിലൊക്കെ ഈ തെരഞ്ഞെടുപ്പുകളിലൊക്കെ വീഴ്ചകൾ എപ്പോഴെങ്കിലും പറ്റിയിട്ടുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
അല്ല, ഞാൻ നായകനായിട്ട് ഒരു പടം എടുത്തിട്ടുണ്ട്, മോഹിതം എന്ന് പറഞ്ഞു.
ആ
മലയാള സിനിമയിൽ അങ്ങനെ ഒരു ഒരു അപകടം സംഭവിച്ചിട്ടുണ്ട്. ഒരു റിസബാവ എന്ന് പറയുന്ന, റിസബാവ അല്ല, സലിം ബാവ എന്ന് പറയുന്ന ആലുവക്കാരനൊരു പുള്ളി ഇവിടെ ഫൈറ്ററാണ് ബേസിക്കലി. അദ്ദേഹത്തിൻ്റെ പടങ്ങളിലെല്ലാം എന്നെയും പിടിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം അവസാനം എടുത്തൊരു, അവസാനമല്ല അതിന് ശേഷം പടം എടുത്തിട്ടുണ്ട്, എന്നെ വിളിച്ച് അഭിനയിപ്പിച്ചു. പക്ഷേ അതിനകത്ത് ഇച്ചിരി ഏ ചേർക്കാനായിട്ട് പുള്ളി ശ്രമിച്ച് വയസ്സുകാലത്ത് എന്നെ കൊണ്ട്. അപ്പോൾ അതിനെ ഞാൻ എതിർത്ത്.
പിന്നെ നിങ്ങൾ പറയും ബലാത്സംഗ നടൻ എന്നുള്ള പേര്, ബലാത്സംഗ നടനായിട്ട് അറിയപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു ബലാത്സംഗമായിട്ട് ഞാൻ ചെയ്തിട്ടുമില്ല. ചെയ്ത് ഒരുപാട് പേര് ശ്രമിച്ചിട്ടുണ്ട്, അതെല്ലാം ഞാൻ നിഷേധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കന്നത് ഇഷ്ടമില്ലാത്തതിന് പേരിൽ അങ്ങനെ ഞങ്ങൾ ചെറിയ സ്പർദ്ധയൊക്കെ ഉണ്ടായി. ആ പടത്തിൽ നിന്ന് എന്നെ ഏകദേശമൊക്കെ ഒരു ഒരു പുറത്താക്കിയതുപോലെ എനിക്കതിനകത്ത് എന്നെ പരസ്യത്തിനകത്തൊന്നും ചേർക്കാതെ എന്നോട് എന്നോട് ചെറിയ പണിയൊക്കെ ചെയ്യുകയും ചെയ്തു. ഞാനത് പ്രതികരിച്ചു, അമ്മയോട് പ്രതികരിച്ച് അവസാനം അമ്മ ഇടപെട്ടാണ് എനിക്ക് കുറച്ച് പൈസ എങ്കിലും മേടിച്ചു തന്നത്. അപ്പം അങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ മുഖ്യധാരയിലേക്ക് ഞാൻ തമിഴിൽ രണ്ട് തമിഴിലെ മെയിൻ വില്ലനായിട്ട് അഭിനയിച്ചു. അതും വിക്രമനെ വിക്രമന് ഓപ്പോസിറ്റായിട്ട് നിന്നിട്ട് ആദ്യ അവസാനം വരെ നിന്ന പടം കൊണ്ട് അരുൾ എന്നുള്ള പടമൊക്കെ, അതൊക്കെ വലിയ, പക്ഷേ അത്രയുള്ള റോളൊന്നും എനിക്ക് മലയാളത്തിൽ കിട്ടിയിട്ടില്ല. പ്രധാന വില്ലനായിട്ട് ഒരുപാട് പടത്തിലായിട്ട് അഭിനയിച്ചിട്ടുണ്ട് ഞാൻ, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല.
ഇപ്പോൾ ബാലൻ കെ നായരും ടി ജെ രവി തുടങ്ങിയ നടന്മാരുടെ ഒരു സമയമുണ്ട്. അത് ഇവരെ അറിയപ്പെടുന്ന ബലാത്സംഗ നായകർ എന്നുള്ള ഒരു, ഇവരുടെ ഏത് റോൾ എടുത്താലും അതിലൊരു പീഡനമില്ലാത്ത സിനിമയിൽ റോള് ഒഴിച്ചുകൂട്ടാൻ പറ്റാത്ത ഒരു ഘട്ടമായിട്ടൊരു പക്ഷേ തിരക്കഥകളൊക്കെ അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്.
അത് ഈ സിനിമയ്ക്ക് ഓരോ കാലഘട്ടങ്ങൾ, സിനിമയ്ക്ക് ഓരോ എന്താണ് സിനിമയുടെ രസതന്ത്രം എടുത്ത് നോക്കിയാൽ ഇപ്പം ഖുശ്ബു പോലുള്ള, അല്ലെങ്കിൽ സിൽക്ക് സ്മിത പോലുള്ള, അല്ലെങ്കിൽ വേറൊരു നടി ഉണ്ടായിരുന്നല്ലോ നമ്മുടെ മലയാള സിനിമ തളർന്നപ്പോഴും അതിനെ ഉത്തേജിപ്പിക്കാൻ വന്ന ഒരു ഒരു നടി ഉണ്ടായിരുന്നല്ലോ, എന്താ അവരുടെ പേര്, സെമി, എന്താണ് അവരുടെ പേര്, ഒരു ഷക്കീല.
ഷക്കീല.
ഷക്കീല പോലുള്ള നാടകങ്ങൾ കുറച്ച് നടിമാർ കുറച്ച് നാൾ മലയാള സിനിമയെ പിടിച്ചു നിർത്തിയിരിക്കുന്നു, താങ്ങി നിർത്തിയിരിക്കുന്നു. കാര്യം മലയാള സിനിമയ്ക്ക് ധർമ്മച്യുതി സംഭവിച്ചു, മലയാള സിനിമയ്ക്കുടെ അവസ്ഥകൾ മാറി, പ്രൊഡ്യൂസർമാരുടെ നട്ടെല്ല് വളയാൻ തുടങ്ങി. നട്ടെല്ല് വളയാൻ തുടങ്ങിയപ്പോൾ മലയാള സിനിമയുടെ പോക്ക് വല്ലാതായി. അങ്ങനെയൊക്കെ സന്ദർഭത്തേക്ക് അതാത് കാലങ്ങളിൽ ചില ഗ്രൂപ്പുകളും ചില താല്പര്യങ്ങളും ചില ടേസ്റ്റുകളും ഉണ്ടാവും. ബലാത്സംഗത്തിൻ്റെ ഇപ്പം കെ എസ് ഗോപാലകൃഷ്ണൻ്റെ സിനിമകളുണ്ട്, അതൊരു കാലത്ത് തരംഗങ്ങളായിരുന്നു. അങ്ങനെ ഓരോ സമയത്ത് ഓരോന്നുണ്ടാവും. അത് ഞാൻ വന്നങ്ങ് പോയി. നല്ല സിനിമകൾ എന്നും നിൽക്കും, നല്ല പാട്ടുകൾ എന്നും കേൾക്കും, നല്ല ഡയറക്ടർമാരെ എന്നും ഓർക്കും. ഈ പത്തും പതിനാല് ദിവസവും പന്ത്രണ്ട് ദിവസം കൊണ്ട് പടം ചെയ്യുന്ന സംവിധായകന്മാർക്കില്ലായിരുന്നു, പ്രൊഡ്യൂസർമാരില്ലായിരുന്നു. പത്ത് ദിവസം പന്ത്രണ്ട് ദിവസം കൊണ്ട് വാശിക്ക് വെച്ച് അവൻ പതിമൂന്ന് ദിവസം ചെയ്യുന്നത് ഞാൻ പന്ത്രണ്ട് ദിവസം കൊണ്ട് തീർക്കുമെന്ന് വാശി പിടിച്ച് സിനിമ ചെയ്തുകൊണ്ട് അതൊക്കെ ഈ ചെയ്യാൻ പാറ്റകൾ പോവും. സിനിമ എന്ന് പറയുന്നത് വളരെ ഗൗരവമുള്ള ഒരു മാധ്യമമല്ലേ. ലോകത്ത് മറ്റേതിനേക്കാളും ശക്തമായ മാധ്യമമാണ് സിനിമ. സിനിമ നമ്മളെ കംപ്ലീറ്റ് തിരിക്കാൻ പറ്റും, വിപ്ലവങ്ങളുണ്ടാക്കാൻ പറ്റും. അത്ര ശക്തമായ ഒരു മാധ്യമത്തെ വ്യഭിചരിക്കാൻ ചില ആളുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്നും പോയൊക്കെ നിൽക്കും. അവർ വരും, അങ്ങ് പോകും. ഗൾഫുകാർ കുറച്ച് പേര് പണമായിട്ട് വരും, അവരുടെ ഉദ്ദേശം വേറെയാണ്. നടക്ക അത് നടത്തിയോ നടക്കാതെ അവർ പോകും, ആ പണം അതുപോലെ പോകും.
പലപ്പോഴും ആരോപണങ്ങൾ വരുന്നത് ഈ പ്രൊഡ്യൂസർമാരോട് അഡ്ജസ്റ്റ്മെൻറ്റിന് നായികമാർ തയ്യാറായി കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ സിനിമകൾ കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്കേ പിന്നീട് അവസരങ്ങൾ കിട്ടുന്നുള്ളൂ, അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറായില്ലെങ്കിൽ സിനിമകൾ നിഷേധിക്കപ്പെടുന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങളാണ് കേട്ടുവരാറുള്ളത്. അതിലെന്തെങ്കിലുമൊക്കെ വാസ്തവികതയുണ്ടോ?
അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്ക് വ്യക്തമായിട്ട് അങ്ങനെയുള്ള ഇതുകളില്ല. പക്ഷേ പ്രൊഡ്യൂസർമാരോട് പറയുന്ന ഒരു കാര്യം ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു നടിയെ, ഒന്നുമല്ലാതിരുന്ന നടിയെ ഞാൻ എൻ്റെ സിനിമയിൽ ഞാൻ കോടിക്കണോ ലക്ഷങ്ങളോ ചിലവാക്കി ഒരു സിനിമയിൽ നായികയാക്കി വളർത്തിക്കൊണ്ടുവന്നാൽ എനിക്കെന്താണ് പ്രയോജനം?
എന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ അവിടെ ചിലപ്പോൾ ചില വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാ അയാളുടെ അയാളുടെ ലോകത്തിലെ ഏറ്റവും വലിയ അംബിഷൻ അതായിരിക്കും അതായിരിക്കും അയാൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനൊരു ഇതെങ്കിലും അങ്ങനെ ഒരു ആഗ്രഹമായിരിക്കും, അല്ലെങ്കിൽ ഒരു ഡയറക്ടറുടെ ആഗ്രഹം. ഇതെല്ലാം ഞാനിത് പറയുന്നത് എങ്ങനെ, ഇതെല്ലാം ഈ സിനിമാ രംഗത്തൊക്കെ നടന്നിട്ടുള്ള സംഭവങ്ങളാണ് പഴയ കാലങ്ങളിൽ. ഇതൊന്നും നിഷേധിക്കാൻ പറ്റുന്നതല്ല. അങ്ങനെ ഉണ്ടായാലേ വളർന്നിട്ടുള്ളൂ, വളരാൻ പറ്റിയിട്ടുള്ളൂ, അല്ലേ വളരാൻ സാഹചര്യം കൊടുത്തുള്ളൂ. ആ പരമമായ സത്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. അന്തരീക്ഷത്തിലെല്ലാം ഉണ്ട്, എല്ലാവർക്കും അറിയുകയും ചെയ്യാം. ഇതിനെ നിഷേധിക്കാനൊന്നും പറ്റത്തില്ല. ഇപ്പോഴത്തെ പ്രശ്നം അതുമായിട്ട് കണക്ക് നോക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ നിസ്സാര കാര്യങ്ങളല്ലേ.
മലയാള സിനിമയിൽ ഒരു മിമിക്രി രംഗത്ത് നിന്ന് ഉയർന്നു വന്ന് പിന്നീട് പ്രൊ പ്രൊഡ്യൂസർമാരുടെ ഏറ്റവും ഉയർന്ന രീതിയിലേക്കൊക്കെ എത്തുന്ന ഒരാളായിരുന്നു, പ്രിയപ്പെട്ട നടനാണ്, മലയാളികളുടെ എല്ലാം പ്രിയപ്പെട്ട നടനാണ്, ജനപ്രിയൻ എന്ന് പറഞ്ഞു ദിലീപ്. ദിലീപിൻ്റെ വളർച്ചയും തളർച്ചയും എല്ലാം പിന്നീട് ഇപ്പോൾ കണ്ടു, അദ്ദേഹം കയറി വരുന്നു. എന്താണ് ദിലീപിനെ കുറിച്ച് പറയാനുള്ളത്?
ദിലീപിനെ തളർന്നതല്ല, ദിലീപിനെ തളർത്തിയതാണ്. എൻ്റെ ഒരു അസസ്മെൻറ്റിൽ ദിലീപിനെ തളർത്തിയതാണ്. കാര്യം ദിലീപ് മലയാള സിനിമയിൽ ശക്തനായിട്ട് കയറി വന്നു. ഒരു ചെറിയ പയ്യൻ, ഞാനെ കാണുന്ന ഒരു ചെറിയ പയ്യൻ, ഒരു തമാശക്കാരൻ പയ്യൻ വളർന്നു വന്നു. അവൻ വന്ന അവസാനം വന്ന എന്തായി, സിനിമാക്കാരുടെ പടം പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ധൈര്യം കാണിച്ച്, ചങ്കൂറ്റം കാണിച്ച്. വേറെ ആർക്കും തോന്നിയില്ലല്ലോ. എന്തുകൊണ്ട് ഈ വലിയ ഡയറക്ടർമാർക്കും വലിയ പ്രൊഡ്യൂസർമാരും മലയാള രംഗത്തുണ്ടായിട്ട് അവർക്കാന്ന് തോന്നാത്ത ആ ആ ശക്തി ദിലീപിന് തോന്നി. ദിലീപ് അതുകൊണ്ട് പണം ഉണ്ടാക്കി. അപ്പോൾ അയാൾ ശക്തനാകുക, അയാൾ ശക്തൻ, സ്വയം ശക്തനാകുക, ശക്തനാകാനായിട്ട് മറ്റുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുത്തു. ദിലീപ് ഭാഗ്യവാനല്ലേ? രണ്ട് മൂന്ന് നടിമാരുമായിട്ടൊക്കെ ഉള്ള ബന്ധങ്ങൾ വെക്കാനും ബാക്കി അതൊക്കെ ഒരു ഒരു ഭാഗ്യമല്ലേ. അപ്പോൾ അവിടെ അത് പിന്നെ വേറെ ആരുടെ കാര്യം പറഞ്ഞാൽ അവരവരുടെ കഴിവുകൊണ്ടാണ് വളർന്നു വന്നിട്ടുള്ളതെല്ലാം. അതുകൊണ്ട് ദിലീപിനെ ഞാനൊരു മോശക്കാരനായിട്ട് ഞാൻ കാണുന്നില്ല.
പക്ഷേ ദിലീപിൻ്റെ കുടുംബത്തിലുണ്ടായ ഈ പ്രശ്നമാണ് മലയാള സിനിമയെ മൊത്തത്തിലുള്ള ഒരു ഒരു പ്രതിസന്ധിക്ക് ഘട്ടമെന്ന് പൊതുവെ വിലയിരുത്തലുണ്ട്.
പിന്നെ അത് സിനിമ എന്ന മാധ്യമത്തിൻ്റെ ഒരു തെറ്റായ വില വിലയിരുത്തൽ കൊണ്ടാണ്. സിനിമയിൽ മാത്രമല്ല ആശാന, ഇത് ഈ ലോകത്തെല്ലാ സ്ഥാപനങ്ങളിലും നടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇതെല്ലായിടത്തും ഉള്ളതല്ലേ. ഏത് ഞാൻ സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്ന ആളാണ്, ഞാൻ ഒരുപാട് ഓഫീസുകളിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ്, നഗരസഭകളിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളതല്ല. അല്ലാതെ ഞാൻ ഗവൺമെൻറ് സർവീസിൽ ചെറുതായിട്ട് അവിടെ ഇവിടെ എല്ലായിടവും ഇത്തരത്തിലുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ചിലത് വലിയ കാര്യങ്ങൾ നടക്കുന്നു, ചെറിയ കൊച്ചു കൊച്ചു കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇത് തെറ്റാണെങ്കിൽ തെറ്റാണ്, ശരിയാണെന്ന് ഒരിക്കലും പറയുന്നത്. അതിന് വല്ല എൻ എൻ പിള്ള, ശ്രീ നാടകൃത്ത് എൻ എൻ പിള്ള ഒരു വാക്കുണ്ട്, തെറ്റ് മാത്രമായി ഈ ലോകത്ത് തെറ്റാതിരിക്കുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. ഈ സിദ്ധാന്തം മുറുകെ പിടിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർ ചില തെറ്റിന് പ്രേരിപ്പിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പോയാൽ മതി. തെറ്റിന് പ്രേരിപ്പിക്കുമ്പോഴേ അതിനെ നിഷേധിക്കാനും നമുക്കുള്ള കഴിവില്ലേ. ഞാൻ കഴിഞ്ഞൊരു ഇൻ്റർവ്യൂവിന് പറഞ്ഞു തന്നെ, ഒരു സ്ത്രീയെ ബലാത്കാരമായിട്ടൊരു പുരുഷൻ പ്രാപിക്കാൻ ശ്രമിച്ചാൽ അവൻ്റെ ലിംഗം വലിച്ചു പറിച്ച് പട്ടിക്കിട്ട് കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞു. എന്തേ പ്രതികരിക്കാത്തത്? അങ്ങോട്ട് ചെല്ലുന്ന ഉടനെ സൂചിയും പിന്നെ സൂചിയും നൂലുമായിട്ടിരിക്കുകയല്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളിൽ അവിടെ സ്ത്രീ സ്ത്രീയാകണം, ഝാൻസി റാണിയാകണം. അത് കഴിയുന്നില്ല. ആ പരാജയം വന്നിട്ട് പിന്നെ പാവ ഈ ഏഴെട്ട് വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ ചെയ്യുന്നതിനകത്ത് എന്തോ ഒരു സുഖമല്ലത്. അതുകൊണ്ട് ദയവായി സഹോദരിമാരറിയേണ്ട ഒരു കാര്യം, ഈ ഇൻഡസ്ട്രിയെ തകർക്കാൻ ഇനിയെങ്കിലും ശ്രമിക്കരുത്. നമ്മൾ വീണ്ടും അതിലേക്ക് തന്നെയാണ് പോകുന്നത്. ദിലീപൊക്കെ എത്രയോ പേർക്ക്, ദിലീപിനെ എന്ത് ന്യായീകരിക്കുന്നത്? ദിലീപ് ചെയ്തത് തെറ്റാണെങ്കിൽ ചാട്ടവാറ് കൊണ്ട് ഈ ഈ റോഡ് മൊത്തം അടിച്ചുകൊണ്ട് നടക്കുമെന്ന് ഞാൻ പറയും. ദിലീപ് ചെയ്തത് തെറ്റാണെങ്കിൽ, പ്രൂവ് ചെയ്യാനുണ്ടെങ്കിൽ. നമ്മുടെ കോടതിയുടെയൊക്കെ ഇപ്പോഴത്തെ കാര്യം അവർ എത്രയോ വർഷങ്ങളായി ഇപ്പോഴും ഇട്ട് കളിച്ചുകൊണ്ടിരിക്കുക. ഇതിനാരാണ് വില്ലൻ യഥാർത്ഥത്തിൽ? കോടതിയാണോ, വക്കീലന്മാരാണോ, പോലീസാണോ, അതോ ഈ ഈ നടീനടന്മാരാണോ? ഈ ഇവരെല്ലാവരെയും നിയന്ത്രിച്ചു കൊണ്ട് പോകാൻ ദിലീപാണെങ്കിൽ ദിലീപാണ് ഏറ്റവും വലിയ ആൾ. ദിലീപിനെ ഇവിടുത്തെ പ്രധാനമന്ത്രിയാക്കണം, അല്ലെ പ്രസിഡൻ്റ് ആക്കണം. ശക്തനല്ലേ? ഒരു ജുഡീഷ്യറി മൊത്തം ഇത്ര നാൾ നീട്ടിക്കൊണ്ട് പോലീസ് വിഭാഗത്തെ മൊത്തം തകർത്തുകൊണ്ട് പോവുക. അതുകൊണ്ട് നമ്മൾ ആലോചിക്കണം.
ഇപ്പോൾ സിനിമയിലൊക്കെ ഈ ഇലുമിനാറ്റി എന്നൊക്കെ പറയുന്ന പോലെ എന്തൊക്കെയോ ഒരു പ്രതിഭാസം മലയാള സിനിമയിൽ അത്തരത്തിൽ ഉണ്ടോ? ഒരു നിയന്ത്രിത വിഭാഗമുണ്ടോ? പോലീസിനെ വരെ വിലയിൽ അല്ലെങ്കിൽ വരുതിയിലാക്കുന്ന രീതിയിലുള്ള സാന്നിധ്യമുണ്ടോ ദിലീപിനെന്ന് തോന്നുന്നുണ്ടോ?
ഏത് രംഗത്താണ് ഇല്ലാത്തത്? ഏത് രംഗത്താണ് ഇല്ലാത്തത്? പത്രക്കാർ പറയുന്ന അവരാണ് ശക്തന്മാരെന്ന്, അവർക്കെതിരെ കളിക്കാൻ പറ്റത്തില്ല. പോലീസ് പറയുന്ന അവരാണ് ശക്തന്മാരെന്ന്, അവർക്കെതിരെ കളിക്കാൻ പറ്റത്തില്ല. ജുഡീഷ്യറി പറയുന്ന അവരാണ് വലുതെന്ന് കളിക്കാൻ പറ്റത്തില്ല. സർക്കാരിൻ്റെ ഭാഗം രാഷ്ട്രീയക്കാർ പറയുന്ന അവർ ശക്തന്മാരാണ്. ഇതെല്ലാം നമ്മൾ കാണാനില്ലയോ? നമ്മൾ പൊതുജനം എന്ന് പറയുന്ന കഴുതകൾ, വിഡ്ഢികൾ, മണ്ടന്മാർ, ഇതെല്ലാം കാണുക, ആസ്വദിക്കുക, അവനവൻ്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞ് അവനവൻ്റെ വഴി അന്വേഷിച്ച് പോവുക. അല്ല ഇതിനൊന്നും കണ്ടുപിടിച്ച് ഭ്രമിച്ച് പ്രതികരിക്കാതിരിക്കുന്നതാണ് ബുദ്ധിമാനായ ഒരു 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 എന്താ ഒരു പ്രജയ്ക്ക് നല്ലത്.
ഇപ്പോൾ ഈ രാഷ്ട്രീയ സമകാലീന രാഷ്ട്രീയത്തിൽ നിന്ന് മാറി മറ്റു പഴയകാല രാഷ്ട്രീയവും അല്ലെങ്കിൽ സൗഹൃദവുമൊക്കെ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ താങ്കളുടെ ഇഷ്ടപ്പെട്ട കഥാപാത്രം ലേലം സിനിമയിലെ ചാക്കോച്ചിയുടെ വീട്ടിലേക്ക് കടന്നു വരുന്ന തേയിലയുമായിട്ടൊക്കെ കടന്നു വരുന്ന ഒരു കഥാപാത്രമുണ്ട്. എന്നും മലയാള മനസ്സ് ഒരു പ്രേക്ഷകൻ്റെ മനസ്സിൽ kollam thulasi എന്ന് പറയുന്ന നടൻ്റെ ഒരു ഒരു അഡ്രസ്സ് അവിടെ ഉണ്ട് ആ ഒരു ചില കഥാപാത്രങ്ങളിൽ. എങ്ങനെയാണ് ഇപ്പോഴും സുരേഷ് ഗോപിയുമായിട്ടുള്ള ഒരു ഇടപെടൽ? ആ സിനിമകളിലേക്കൊക്കെ ക്ഷണിക്കാറുണ്ടോ? രാഷ്ട്രീയപരമായിട്ടും അടുപ്പത്തിലുള്ളവരാണ്.
സുരേഷ് ഗോപി ഞാനുമായിട്ട് ഒരുപാട് പടങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. ഞങ്ങൾ തമ്മിൽ നല്ല സൗഹൃദമാണ്, എനിക്ക് ഇഷ്ടവുമാണ്. ഇഷ്ടവുമാണെന്ന് പറഞ്ഞാൽ കാര്യം അദ്ദേഹം ഒരു പാവമാണ്, ബേസിക്കലി ഒരു മാന്യനും പാവമാണ്. ചില മണ്ടത്തരങ്ങളൊക്കെ പണ്ടും പറയാറുണ്ട്, രാഷ്ട്രീയത്തിന് വന്നതിന് ശേഷം കുറച്ചൊക്കെ ഇടയ്ക്കൊക്കെ നമ്മൾ പറയാറുണ്ട്.
പക്ഷേ എൻ്റെ ഒരു പ്രതീക്ഷ തെറ്റിപ്പോയി. അദ്ദേഹം ഇലക്ഷൻ നിൽക്കുമ്പോഴോ, തൃശ്ശൂർ ഇലക്ഷൻ നിൽക്കുമ്പോൾ തൃശ്ശൂരിനെ ഞാൻ ഇനി എടുക്കുക എന്നും പറഞ്ഞ് ആദ്യം നിന്നപ്പോഴും അവിടെ തൃശ്ശൂരിനെ കൈവിട്ട തൃശ്ശൂരുകാർ കൈവിട്ടപ്പോഴും രണ്ടാമത്തേനെ വീണ്ടും ഞാൻ എടുക്കുക എന്ന് പറഞ്ഞ് ആത്മാർത്ഥമായിട്ട് പണിഞ്ഞ് ഒരു പാർട്ടി സംവിധാനങ്ങളെല്ലാം അതീതമായിട്ട് പ്രവർത്തിച്ച് ജനങ്ങളുടെ എന്താണ് കയ്യൊപ്പ് വാങ്ങി. പ്രത്യേകിച്ച് സ്ത്രീ ജനങ്ങളുടെ. അവർക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു, ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. സുരേഷ് ഗോപി ഭയങ്കരമായി ജയിക്കും, അദ്ദേഹം ഒരു മന്ത്രിയാകും, ഈ ഇന്ത്യ kerala ത്തിനും തൃശ്ശൂരുകാർക്കും വേണ്ടി ഒരുപാട് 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 നല്ല കാര്യങ്ങൾ ചെയ്യുമെന്ന് അവരും പ്രതീക്ഷിച്ചു. സിനിമാ രംഗത്തുള്ള ഞങ്ങളും പ്രതീക്ഷിച്ചു. അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തായ ഞാനും പ്രതീക്ഷിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ അദ്ദേഹത്തിന് വേണ്ടി എല്ലാ സപ്പോർട്ടും ഒരുപാട് സോഷ്യൽ മീഡിയകളിൽ ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. ഞാൻ ഒടുവിൽ പറഞ്ഞു, ഞാൻ വരാം, എന്നെ വിളിച്ചാൽ ഞാൻ വരാം. എന്നിട്ട് എന്നെ വിളിച്ചത് പോലുമില്ല. അത് പോട്ടെ, അതിനെ പരാതിയൊന്നുമില്ല. പക്ഷേ ഇവിടെ ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചെറിയൊരു മിസ്റ്റേക്ക് സംഭവിച്ചെന്ന് എനിക്ക് തോന്നുന്നു. കാര്യം സുരേഷ് ഗോപി നമ്മുടെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചിരിക്കുകയാണ്. എൻ്റെ തോന്നല. സുരേഷ് ഗോപി ഇപ്പോഴും സിനിമയിലെ നായകൻ്റെ ആ ഒരു ആ ഒരു ഇതിൽ നിൽക്കുകയാണ്. രാഷ്ട്രീയം പുള്ളി അഭിനയിച്ചിട്ടേ ഉള്ളൂ. റിയാലിറ്റിയിലേക്ക് ഇപ്പോൾ ഇറങ്ങുന്നത് ഇപ്പോഴാണ്. മറ്റേ രഞ്ജി പണിക്കരോ അല്ലെങ്കിൽ രഞ്ജിത്തോ അല്ലെങ്കിൽ വലിയ ശക്തന്മാരായ തിരക്കഥാകൃത്തുക്കൾ എഴുതിക്കൊരു ഡയലോഗ് കാണാ പിടിച്ച് അടിച്ച് വിട്ട് ആളുകളുടെ കയ്യടി മേടിച്ചുകൊണ്ടിരുന്ന ഒരാൾ ജീവിതത്തിൽ വന്നപ്പോൾ അത് ജീവിതമാണ്.
പരിചയക്കുറവിൻ്റെ പ്രശ്നമുണ്ട്.
നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഏതെങ്കിലും ഇപ്പം ഞാനൊക്കെ ഈ മന്ത്രിയായിരുന്ന എന്നെ രണ്ട് മൂന്ന് രംഗങ്ങൾ രണ്ട് മൂന്ന് സിനിമകളിലൊക്കെ അദ്ദേഹം എന്നെ ഒന്ന് കുത്തിന് പിടിക്കുകയും എന്നെ അടിക്കുകയും, മമ്മൂട്ടിയായാലും മോഹൻലാലായാലും ഏട്ടൊക്കെ ഒരു രാഷ്ട്രീയക്കാരനായാലും ഞാൻ ഒരുപാട് വേഷം കിട്ടി. എൻ്റെ ചെവുക്കൂറ്റിക്ക് അടിക്കുകയും എൻ്റെ നാഭിക്ക് നോക്കി ചൂട്ടി പിടിക്കുകയും എന്നെ ഇടിക്കുകയൊക്കെ ചെയ്ത് എത്രയോ രംഗങ്ങളുണ്ട്. അന്നേരം എല്ലാം മന്ത്രിയാ മന്ത്രി മന്ത്രി കഥാപാത്രങ്ങളെ. അപ്പോഴെല്ലാം ജനം കൈയടിക്കും, ജനം കൈയടിക്കും. അപ്പോൾ എന്താ? പക്ഷേ അത് ഇവിടെ വന്ന ജീവിതത്തിൽ ഇയാളെ പറ്റുമോ? ഇയാൾ മന്ത്രിയായിട്ട് വന്നപ്പോൾ ഏതാണ്ടൊരു ഒരു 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 ക്യാമറാമാനോ കണ്ടൊന്ന് അടുത്ത് വന്ന് തൊട്ടപ്പോഴത്തേ പിടിച്ച് മാറ്റിയില്ലേ? റിയാലിറ്റിയാ ഇത്, റിയാലിറ്റിയാ. പക്ഷേ ഒറിജിനൽ റിയാലിറ്റിയിൽ നടക്കുമോ? സിനിമയിൽ നിന്ന് സിനിമയിൽ നിന്ന് അയാളെ വിട്ടില്ല. സിനിമ എന്നുള്ള കഥാപാത്രം അയാളെ നിൽക്കുന്നതിൻ്റെ പേരിലാണ് ഈ അതൊക്കെ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രതീക്ഷകൾക്കൊത്ത് വളരാൻ എന്തോ സുരേഷ് ഗോപിക്ക് കഴിയുന്നില്ലെന്ന് ഒരു ദുഃഖവും വിഷമവും നിരാശയും ഒക്കെ എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ ഒരുപാട് പേരുടെ അഭിപ്രായങ്ങൾ സംബന്ധിച്ച് ഞാൻ തൃശ്ശൂർ ഈ അടുത്ത കാലത്ത് പലപ്പോഴും പോയപ്പോൾ പല സുഹൃത്തുക്കളോട് ചോദിക്കുന്നു, ചേട്ടാ നമ്മുടെ പ്രതീക്ഷ പോയി ചേട്ടാ.
പുള്ളി
ഇടതുപക്ഷക്കാർ സ്ത്രീകൾ എന്നോട് പ്രതികരിച്ചിട്ടുണ്ട്, ഞങ്ങളൊക്കെ ആത്മാർത്ഥമായിട്ട് ഞങ്ങളുടെ വീട്ടുകാരെ പോലും എതിർത്ത് ഞങ്ങൾ പോയി വോട്ട് ചെയ്തു, പക്ഷേ പ്രതീക്ഷ വരുന്നില്ല, അദ്ദേഹം ഇപ്പം വേറെ ലെവലിൽ കൂടാണ് പോകുന്നതെന്ന്. എന്താണെന്ന് ഞാൻ ആലോചിച്ചു. എനിക്ക് തോന്നിയത് അദ്ദേഹത്തിന് അമിതമായൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, അദ്ദേഹം ഒരു ക്യാബിനറ്റ് മന്ത്രിയാകുമെന്ന്. ആ ക്യാബിനറ്റ് മന്ത്രി സ്ഥാനം കിട്ടാത്തതിനുള്ള പരിഭവമാണോ, പിണക്കമാണോ, അകൽച്ചയാണോ എന്താണെന്നറിയില്ല, അദ്ദേഹത്തിൻ്റെ ഇതിനോടങ്ങോട്ട് പൊരുത്തപ്പെട്ടു പോകാൻ തോകാത്ത രീതിയിൽ അകന്നു പോവുകയാണ്.
അദ്ദേഹം അഡ്ജസ്റ്റ് ചെയ്താണ് ഈ മന്ത്രിസ്ഥാനം വഹിക്കുന്നതെന്ന് തോന്നുന്നുണ്ടോ?
മന്ത്രിസ്ഥാനം അഡ്ജസ്റ്റ് ചെയ്ത് വായിക്കുകയാണെങ്കിൽ അങ്ങനെ അങ്ങനെ മന്ത്രി ഇന്ത്യ രാജ്യത്തിന് വേണ്ട. ഇന്ത്യ രാജ്യത്തിന് വേണ്ടി ഇങ്ങനെ ഇങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റ് ഭരിക്കുന്ന മന്ത്രിയല്ല വേണ്ടത്. ഇന്ത്യ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി, ഇന്ത്യക്ക് വേണ്ടി, ഈ നാട്ടിന് വേണ്ടി, ഇവിടുത്തെ പ്രബുദ്ധരായ ജനങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യുന്നതിന് കഴിവുള്ള ഒരു മന്ത്രിയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അല്ലാതെ അഡ്ജസ്റ്റ് ചെയ്ത് ഭരിക്കാനല്ല. അഡ്ജസ്റ്റ് ചെയ്ത് ഭരിക്കുന്നത് വീട്ടിൽ അഡ്ജസ്റ്റ് ചെയ്യാം. മന്ത്രിയായപ്പോഴും വീട്ടിൽ വേണമെങ്കിൽ അദ്ദേഹത്തിന് പഴയതുപോലെ വരാനും പോകാനും അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാം. പക്ഷേ ഈ സിനിമയിൽ അഭിനയിക്കുകയും വേണം, എനിക്ക് അത് പോകണമെന്ന് പറഞ്ഞാൽ അത് അഭിനയിക്കണം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, അതൊക്കെ അവരുടെ വരുമാനത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ കിട്ടിയ വരുമാനം മൊത്തം കൊണ്ടുവന്ന് ഓരോരുത്തർക്കും നല്ല കാര്യങ്ങൾക്ക് വേണ്ടി സംഭാവന ചെയ്ത് പാപ്പരായപ്പോഴും വീണ്ടും പണം ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് അങ്ങനെ സിനിമയിൽ പോകുന്നത് എന്നുള്ളതായിരിക്കാം സത്യം.
അല്ല, താങ്കളും ഇതുപോലെ
പക്ഷേ ഭരണം മാറുക എന്ന് പറഞ്ഞാൽ ഭരണത്തിൽ നിന്ന് മാറി പോകുന്നത് അതൊരു നല്ല പ്രവണതയല്ല.
താങ്കളും ഇതുപോലെ ബി ജെ പിയായിട്ട് അടുത്ത് നിൽക്കുന്ന ആളാണ്. മലയാള സിനിമയിൽ നിന്ന് വന്നിട്ടുള്ള നാലോ അഞ്ചോ സിനിമാക്കാരിൽ ഒരാൾ താങ്കളാണ്. താങ്കൾക്ക് ഈ ഒരു അഭിപ്രായം അവിടെ ഉന്നയിച്ചൂടെ?
അല്ല, ഞാനിപ്പം ബി ജെ പിയായിട്ട് ഒരു ബി ജെ പിക്ക് എന്നെ വേണ്ടാന്ന് എനിക്ക് തോന്നി. ഈ ഞാൻ സുരേഷ് ഗോപി ഒരു ദിവസമാണ് ബി ജെ പിയിൽ ചേർന്നത്, ഒരേ ഒരു ദിവസം ഒരാളിൻ്റെ ഇതാണ് പിന്നെ മെമ്പർഷിപ്പ് മേടിച്ചത്. പക്ഷേ ഈ നേരത്തെ പറഞ്ഞ ഭാഗ്യവും അവസരവും ഒക്കെ പുള്ളിക്ക് കിട്ടി, പുള്ളി വളർന്നു പോയി. ഞാൻ ഞാൻ താഴ്ത്തപ്പെട്ടു, അവിടെ കിടന്നു. ഞാൻ അവിടെ നിന്ന് പോയി. അവസാനം എനിക്ക് തോന്നി ഞാൻ ഇവിടെ നിന്നാൽ എനിക്ക് ഫുട്ടേജ് കിട്ടത്തില്ലെന്ന് മനസ്സിലായി. ഞാൻ ഇപ്പോൾ ഇതൊക്കെ പൊക്കിയ കാലം തിരിച്ചെടുത്ത് നിൽക്കുക എന്നാൽ ഞങ്ങൾ പോയതൊന്നുമില്ല. മറ്റുള്ളവർ കാണിച്ചുകൊണ്ട് ഞാനങ്ങ് പോയതൊന്നുമില്ല, പോകത്തുമില്ല. കാര്യം അതെൻ്റെ എൻ്റെ ആദർശ ശുദ്ധിയാണ്. എനിക്ക് മോദിജി എന്ന ആ വലിയ മനുഷ്യനോടുള്ള ഒരു ബഹുമാനമുണ്ട്. പക്ഷേ അവിടെയും തെറ്റ് പറ്റി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ മോദിജിയിൽ എനിക്ക് അമിതമായ വിശ്വാസവും സമർപ്പണമൊക്കെ ആയിരുന്നു ഒരു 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 പക്ഷേ അദ്ദേഹത്തിൻ്റെ അവിടെയും ചില കണക്കുകൾ പ്രത്യേകമായിട്ട് എനിക്ക് തോന്നി. കാര്യം അദ്ദേഹം ഒരു ദൈവതുല്യനായിട്ട് ആകുന്നു എന്നൊരു തോന്നൽ അദ്ദേഹത്തിനും ഉണ്ടായിക്കഴിഞ്ഞു. ഈ കഴിഞ്ഞ ഇലക്ഷനൊക്കെ ആ തിരിച്ചടി കുട്ടികളുടെ ആ തിരിച്ചറിവുണ്ടാകണം. സുരേഷ് ഗോപിക്കായാലും നരേന്ദ്രമോദിക്കായാലും അത്തരം തിരിച്ചറിവുകളുണ്ടാകും. നമ്മളൊന്നിനും അതീതരല്ല, പൊതുജനങ്ങൾക്ക് കീഴിലാണ് നമ്മൾ. ഏത് സമയവും പൊട്ടാവുന്ന ബലൂണിലാണ് നമ്മൾ നിൽക്കുന്നത്. ആ ഒരു തോന്നലുണ്ടായിക്കഴിഞ്ഞാൽ സുരേഷ് ഗോപിക്ക് ഇനി നന്നാ രണ്ടേർ മാറ്റട്ടെ. പൊതുവഭിപ്രായം ഞാൻ സുരേഷ് ഗോപി ഈ ഇൻ്റർവ്യൂ എങ്ങനെയെങ്കിലും കേൾക്കുന്നെങ്കിൽ ഞാൻ അറിവിന് വേണ്ടി പറയുക, സുരേഷ് ഗോപിക്ക് ഒരുപാട് എതിരായിട്ടുള്ള പടലപ്പിണക്കങ്ങൾ പാർട്ടിയിലുണ്ടായിട്ടുണ്ട്, പൊതുജനങ്ങളിലുണ്ടായിട്ടുണ്ട്, വിശ്വസ്തരിൽ നിന്ന് വോട്ടർമാരൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുക. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട.
മലയാള സിനിമ മാത്രമല്ല, രാഷ്ട്രീയം കൂടി പല ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നു. പി വി അൻവർ എന്ന് പറയുന്ന ഒരു ഒറ്റയാൻ മുഖ്യമന്ത്രിക്കെതിരെ പടയൊരുക്കവുമായിട്ട്, പാർട്ടി സി പി എമ്മിനെതിരെയൊക്കെ പടയൊരുക്കവുമായിട്ട് രംഗത്ത് വരുന്നു. അൻവറാണ് സമീപകാല ചർച്ചകളിലേക്ക് കടക്കുന്നത്. ഒരുപക്ഷെ അൻവർ കാരണം hema committee report പോലും അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിയില്ല എന്നുള്ളൊരു വിശ്വാസമുണ്ട്. മാധ്യമങ്ങൾ ഏറ്റെടുക്കുന്നതിലുള്ള പ്രശ്നങ്ങളുമുണ്ട്.
ഓരോ കാലഘട്ടത്തിൽ രാഷ്ട്രീയത്തെ ഇങ്ങനെ ശുദ്ധീകരണത്തിന് വേണ്ടി ചില ആളുകൾ വരാറുണ്ട്.
എൻ വി രാഘവൻ്റെ കാര്യത്തിലായാലും കെ ആർ ഗൗരിയുടെ കാര്യത്തിലായാലും അവിടെ കുറച്ച് ആളുകൾ ഇങ്ങനെ ശുദ്ധീകരണ പ്രക്രിയയ്ക്ക് വരാറുണ്ട്. കോൺഗ്രസിലും ഇങ്ങനെ ചില ആളുകളെ ഒറ്റപ്പെട്ട സംഭവം, കാർത്തികനെ പോലുള്ള ആളുകൾ ഒറ്റപ്പെട്ട സംഭവങ്ങളുമായിട്ട് വന്ന് അവർ തിരുത്തൽവാദികളായിട്ട് മാറിയിട്ടുണ്ട്. അങ്ങനെ ഉണ്ട്. അത് എല്ലാ പാർട്ടിയിലും ഉള്ളതാണ്. ശുദ്ധീകരണ പ്രക്രിയ കൂടുതൽ നടക്കേണ്ടത് മാർക്സിസ്റ്റ് പാർട്ടിയിലാണ്. കാര്യം അവരുടെ ഒരു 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 ഇത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ പോയാൽ ഇവിടെ ത്രിപുരയും ബംഗാളും ഒക്കെ ആവർത്തിക്കപ്പെടുന്നു എന്നുള്ളത് യാതൊരു സംശയമില്ല. എല്ലാവരും പറയുന്നില്ല അവസാനത്തെ മുഖ്യമന്ത്രിയാവും, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസാനത്തെ മുഖ്യമന്ത്രി എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഈ പറയുന്നത്. പക്ഷേ അവർക്ക് പ്രതികരിക്കാൻ പറ്റുന്നില്ല. പ്രതികരണശേഷി നഷ്ടപ്പെട്ടിയ ഒരു വിഭാഗമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ അണികൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. പ്രതികരിക്കാൻ പറ്റില്ല. പ്രതികരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ കാര്യം പോക്കാ. പക്ഷേ ഈ ഒരു ഒഴുക്കുണ്ട്. നമ്മൾ ഈ ഈ ഇത് വരുന്നില്ലേ, വയനാട് ദുരന്തമൊക്കെ വരുന്നില്ലേ, മിനിറ്റുകൾക്കകം ഓരോ ഓരോ ഒറ്റ ഓരോ അലച്ചിൽ ഈ പാർട്ടിക്ക് വരും സംഭവിക്കാൻ പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ മനസ്സ് പറയുന്ന കാര്യം. കാര്യം അതിൻ്റെ ഒരു ഒരു തള്ളലാണ് ഈ വരുന്നത്. സമ്മർദ്ദം ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഈ സമ്മർദ്ദം വന്ന് വന്ന് എല്ലാ മനസ്സുകളിലും എല്ലാ നേതാക്കന്മാരിലും ഈ സമ്മർദ്ദം ഇങ്ങനെ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. അത് പെരുകി എപ്പോഴാ പൊട്ടുന്നുള്ള കാര്യം അറിയില്ല. അങ്ങനെ ഒരവസരം അദ്ദേഹം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, അതിൽ ഇത്ര നേരം പ്രതികരിച്ചതിന് പല വിഷയങ്ങളും അങ്ങ് അഡ്രസ്സ് ചെയ്തു. പല എത്തേണ്ട ജനങ്ങളിലേക്ക് എത്തേണ്ട അല്ലെങ്കിൽ രാഷ്ട്രീയ രംഗത്തെത്തേണ്ട പല വിഷയങ്ങളും അഡ്രസ്സ് ചെയ്തു. അതിന് വളരെയധികം നന്ദി.
സന്തോഷം.